Hi friends, Quick Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒരു സ്പെഷ്യൽ പായസമാണ്. നല്ല ടേസ്റ്റിയും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസമാണ്. ഏത് പ്രായക്കാർക്കായാലും ഒരുപോലെ കഴിക്കാവുന്ന ഒരു പായസം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായി നമ്മൾ ഒരു കപ്പ് ചെറുപയർ പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതാ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് ഇത് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ നമ്മൾ ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന പിണ്ടി ഒരു ബൗളാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നെയ്യിൽ നല്ലപോലെ വഴന്നു വരുന്നതുവരെ നന്നായി ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ദാ ഒരു ഷെയ്ഡൊക്കെ മാറി വന്നിട്ടുണ്ട്. എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. നമ്മൾ ഇളക്കുമ്പോൾ തന്നെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് പീസസ് പോകുന്നുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറക്കാം. ഇനി നമുക്ക് കുക്കറിൽ നിന്ന് അതൊരു പാനിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഇവിടെ 1/2 കിലോ ശർക്കര ഞങ്ങൾ സെയിം അളവ് വെള്ളത്തിൽ അലിയിച്ചെടുത്തതാണ്. ഇനി നമുക്ക് പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ശർക്കര പാനി നമ്മൾ പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 1/2 കപ്പ് തേങ്ങയുടെ രണ്ടാം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് അല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ചുക്കും ജീരകവും താല്പര്യമുള്ളവരാണെങ്കിൽ അതും കൂടെ പൊടിച്ച് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ നമുക്കിതിലേക്ക് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നതിനാണ് നമ്മളൊരു പിഞ്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്.
ഇനി നമുക്കിതിനകത്തേക്ക് ഒന്നാം പാൽ ആഡ് ചെയ്യാം. ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ എടുക്കാതെ ഇളക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പായസം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 2 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു ചെറിയൊരു പാനിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും അതിലിട്ട് വറുത്തെടുക്കാം.
ഇപ്പോൾ ഇതാ പായസത്തിന് മുകളിലായിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും ജസ്റ്റ് ഒന്ന് വറുത്തെടുത്ത് ഗാർണിഷ് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പിണ്ടി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ പായസം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അത്രയും ടേസ്റ്റിയാണ്, അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസം കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. So thank you.